ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? എനിക്കും വലിയ കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് കേട്ടോ. ബ്യൂട്ടി ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് പണ്ട് മുതൽക്കേ നമ്മളിൽ പലരും ചെയ്തിരുന്നവരാണ്. ഒട്ടുമിക്ക വീട്ടിലും എനിക്ക് തോന്നുന്നു പണ്ടേ കുട്ടികൾക്ക് അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ശീലിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇപ്പം എത്ര പേര് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഒത്തിരി, അതായത് എത്രയോ വർഷങ്ങളോളം ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ഇടക്കാലത്ത് ഞാൻ കുറേ ആയിട്ട് ഞാനിതൊന്നും ചെയ്യാറില്ലായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, മക്കളുടെ കൂടെ ഓട്ടമായിരുന്നു. അവരുടെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ പിന്നാലെയുള്ള ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളെ നോക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതാണ് സത്യം. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവരെല്ലാം അവരുടെ പഠിത്തങ്ങളൊക്കെ കഴിഞ്ഞു, അവർ ജോലിയായി, അവരവരുടേതായ ജീവിതങ്ങളുമായിട്ട് അവരവരുടെ തിരക്കിലേക്ക് പോയി. അപ്പം നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് തിരക്കുണ്ട് എന്ന് കരുതി അവരുടെ കാര്യങ്ങൾ നോക്കണ്ടെന്നല്ല, നോക്കണം. എന്നാലും നമുക്ക് മുമ്പത്തേനേക്കാളും കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അന്നത്തെ ആ ഒരു ഇതൊന്ന് നമുക്ക് ഇപ്പോൾ തയ്യാറാക്കി നോക്കിയാലോ എന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ. അതിന് വേണ്ടത് ഇതാ എണ്ണയാണ്, നല്ലെണ്ണയാണേ. അല്ലാതെ ഈ വിളക്കെണ്ണ അങ്ങനത്തെ ഒന്നും എടുക്കരുത് കേട്ടോ. കാരണം ഇത് നമുക്ക് ദേഹത്ത് അപ്ലൈ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല എണ്ണ തന്നെ നോക്കി വാങ്ങിക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇപ്പോൾ പിടികിട്ടിയില്ലേ എന്താണെന്നുള്ളത്? അത് തന്നെ നമ്മളൊക്കെ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മഞ്ഞളെണ്ണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക ആളുകളും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ മിക്കവാറും, അതായത് നമ്മൾ വലിയ കുട്ടികളായി കഴിഞ്ഞാൽ നമ്മളെ അമ്മമാർ ഇത്തരം എണ്ണകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് തരുമായിരുന്നു തേക്കാൻ. അപ്പം നമ്മൾ ആ സമയങ്ങളിലൊക്കെ അത് തേച്ച് കുളിക്കുമായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു എണ്ണയാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് വളരെ സിമ്പിളാണ്. വെറും ഒരു 5 മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് തയ്യാറാക്കാൻ നോക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ അത്യാവശ്യത്തിനെങ്കിലും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ വീഡിയോസ് ഇടാനൊക്കെ ഒരു മനസ്സ് വരുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകണ്ട. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഞാനിതാ ഒരു ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊട്ടും വെള്ളം വേണ്ട. വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ എണ്ണ അങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതാ ഇവിടെ ഒരു കുറച്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. കാരണം ഇത് ഒത്തിരി തയ്യാറാക്കി വെക്കുന്നതിനേക്കാളും നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ ആയിട്ടുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി ഉണ്ടാക്കി വെക്കുമ്പം ചിലപ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒരു അത് കേട് വന്നൊരു സ്മെല്ല് വരില്ലേ, അതുപോലത്തെ കേട്ടോ. അപ്പോൾ ഇതാ ഈ എണ്ണയിലേക്ക് നമുക്ക് ഇത് ശുദ്ധമായ എരിവൊന്നും അല്ല മുളക് പൊടിയൊന്നും കലരാത്ത സാധാരണ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഈ നമ്മുടെ മറ്റേ കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ ഉണക്കി പൊടിപ്പിക്കുന്ന മഞ്ഞളൊക്കെ കിട്ടാനുള്ളവരാണെങ്കിൽ അവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഞാൻ ഇതാ 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇതിൻ്റെ വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പം കൂട്ടുകാർ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് തേക്കാം കേട്ടോ. കുളിക്കാൻ പോകുന്നതിൻ്റെ മുമ്പെയോ അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മുഖത്തോ കൈകാലുകളിലോ എവിടെ വേണമെങ്കിലും ദേഹം മൊത്തം നമുക്ക് തേച്ചാലും നല്ലതാണ് കേട്ടോ, മുഖത്തിന് അതുപോലെ ദേഹത്തിനൊക്കെ. അപ്പോൾ ഇനി നമുക്കിതൊന്ന്, ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തേ. എന്നതിന് ശേഷം നമുക്കിതൊന്ന് തീ കത്തിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണയൊക്കെ ഇതാ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. തിളച്ചിട്ട് ഇതാ ഈ പതയെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൾ എണ്ണയിൽ കിടന്ന് മൂക്കുന്ന ഒരു നല്ലൊരു മണം വരും കേട്ടോ, അതാണ് ഇതിൻ്റെ പാകം. അത് തന്നെ അപ്പോഴേക്ക് ഇതൊന്ന് ഈ ബബിൾസൊക്കെ ഒന്ന് പൊട്ടിക്കഴിയുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് വളരെ സിമ്പിളാണ്. പിന്നെ വീട്ടിലെ നമ്മുടെ അമ്മേനോടും അമ്മുമ്മേനോടും ഒക്കെ ചോദിച്ചാൽ അവർക്കൊക്കെ അറിയാൻ പറ്റും. അവരൊക്കെ സിമ്പിളായിട്ട് ചെയ്ത് തന്നിരുന്ന കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കൊന്ന് നമ്മുടെ ദേഹത്തും മുഖത്തും കൈകാലുകളിലും ഒക്കെ നമുക്ക് പുരട്ടി നമ്മുടെ ആ ഒരു കരിവാളിപ്പൊക്കെ നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കാനും കുറച്ചൊക്കെ ഗ്ലോ വരുത്താനും ഉപകരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് പാരമ്പര്യമാണ് കേട്ടോ. നമ്മുടെ കളറായാലും നമ്മുടെ മുടിയായാലും എല്ലാം നമുക്ക് പാരമ്പര്യം ഇതിൽ വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് നമുക്ക് നല്ല മുടിയുള്ളവരാണെങ്കിൽ അതുപോലെ നല്ല കളറുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് അതുപോലെ തന്നെ കിട്ടും. അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. പിന്നെ ഈ കരിവാളിപ്പൊക്കെ ഒന്ന് തടയാനൊക്കെ ഒന്ന് നമുക്കിതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും തേച്ച് കഴിഞ്ഞാൽ അങ്ങ് കംപ്ലീറ്റ് വെളുത്ത് തുടുത്ത് ആപ്പിൾ പോലെ ആവുന്നൊന്നും പറയുന്നില്ലേ. പക്ഷേ ഇതൊക്കെ പണ്ട് മുതലേ നമ്മുടെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ്. അതും കൂടി ഒന്ന് പറയണമെന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർ തെറ്റിദ്ധരിക്കേണ്ട, കാരണം ഇത് മാത്രം തേച്ചാൽ നമ്മൾ വെളുക്കുമെന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇതിലൊക്കെ വലിയൊരു പാരമ്പര്യം വലിയൊരു ഘടകം തന്നെയാണ് കേട്ടോ. മുടിയുടെ കാര്യത്തിലായാലും ശരി, അതുപോലെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വെളിച്ചെണ്ണ കാച്ചിയിരുന്നല്ലോ, അതൊക്കെ നമ്മൾ മുടിയുടെ പിന്നെ ആ ഒരു കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ നമ്മുടെ ആ മുടിയുടെ വളർച്ചയ്ക്ക് കുറച്ചൊക്കെ സഹായകമാവുന്നേ ഉള്ളൂ എന്ന് കരുതി അത് മുടി അങ്ങോട്ട് വളർന്ന് പനങ്കുല പോലെയൊന്നും ആവില്ല. അതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രധാനം ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ പാരമ്പര്യം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അതിനെ ഒന്ന് പരിപോഷിപ്പിക്കാൻ ഇതൊക്കെ നമുക്കൊന്ന് ചെയ്തു കൊടുക്കാന്നേ ഉള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ദാ ഈ ഇതിൽ കണ്ടില്ലേ കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ, ഈ സൈഡിലൊക്കെ ഇങ്ങനെ ആ മഞ്ഞൾ ഇങ്ങനെ കെട്ടാൻ തുടങ്ങി. അപ്പോൾ ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ചൂട് തണിയാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂട് തണിയട്ടെ. ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ നമ്മുടെ ഈ മഞ്ഞളൊക്കെ അടിയിലങ്ങ് കെട്ടിക്കിടക്കും. ഈ പിന്നെ എണ്ണ മാത്രം മുകളിൽ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ ആ എണ്ണേനെ നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്ക് എവിടെയാണോ നമുക്ക് എപ്പോഴും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സ്ഥലം എന്ന് വെച്ചാൽ അവിടെ വെക്കുക. ആ മഞ്ഞൾ, ആ അടിയിൽ കിടക്കുന്ന മഞ്ഞളുണ്ടല്ലോ, അത് നമ്മുടെ കാലിലോ കൈക്കോ എവിടെയെങ്കിലുമൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ നല്ലതാണ്, കാരണം എണ്ണയിൽ കിടന്ന് വെന്തതല്ലേ. എന്നിട്ട് അതങ്ങ് കഴുകി കളഞ്ഞാൽ മതി.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് എണ്ണ കാച്ചിയതെന്ന്. വളരെ സിമ്പിളാണ്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട. എണ്ണയും മഞ്ഞളും കൂടെ നന്നായിട്ട് തിളപ്പിക്കുക. തണുത്തതിന് ശേഷം ഒരു ബോട്ടിലിൽ ആ എണ്ണ മാത്രമായിട്ട് മാറ്റി വയ്ക്കുക. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, അല്ലാതെ ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാനിതാ ഇതിലെ ഒരു സ്പൂണിൽ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്, കാരണം പാത്രത്തിലേത് നല്ല ചൂടാണ്, അത് കുറച്ചുകൂടി കഴിയണം. കണ്ടോ, നല്ല കളറാണ് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കയ്യിലൊക്കെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. അതുപോലെ മുഖത്തോ കഴുത്തിലോ എവിടെ വേണേലും തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുളിക്കാൻ പോകുന്നതിൻ്റെ മുമ്പേ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കിങ്ങനെ തേച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കുക. കുളിക്കുമ്പോൾ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ചെയ്യുക. പിന്നെ ഇത് തേക്കുമ്പോൾ ഈ ഓയിലി സ്കിന്നുള്ളവരുണ്ടല്ലോ, അവർ ചെയ്ത് അവർക്കും ചെയ്യാം, ഡ്രൈ സ്കിന്നുകാർക്കും ചെയ്യാം. ഡ്രൈ സ്കിന്നുകാർക്ക് ബെസ്റ്റാണിത്. പിന്നെ ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ ഇത് തേച്ച് നമ്മൾ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം മുഖത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നേരിയ ചൂടുവെള്ളമില്ലേ, ഇളം ചൂടുവെള്ളത്തിൽ ആ മുഖം ഒന്ന് കഴുകുകയോ അല്ലെങ്കിൽ ഒന്ന് ചെറിയ തുണിയിൽ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയിട്ടൊന്ന് തുടച്ചെടുക്കുകയോ ചെയ്താൽ നമുക്ക് അതിൽ മുഖക്കുരു വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. നേരിയ ചൂടുവെള്ളത്തിലൊന്ന് മുഖം കഴുകുക, അല്ലെങ്കിൽ ആ വെള്ളത്തിലൊന്ന് തുണി കുതിർത്തിട്ട് ഒന്ന് ടവലൊന്ന് തുടച്ചെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഏത് സ്കിന്നാർക്കും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി ഉപയോഗിക്കാം, ആഴ്ചയിൽ ഒരു 2 3 4 ദിവസം വേണമെങ്കിൽ ഉപയോഗിക്കാം. സമയം കിട്ടും പോലെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.